കുഞ്ഞിൻ്റെ ആവശ്യത്തിനനുസരിച്ച് മുലപ്പാലില്ലാതെ വിഷമിച്ചിരിക്കുന്ന അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുലപ്പാലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ളതും എഫക്റ്റീവ് ആയിട്ടുള്ള 6 ടിപ്സാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നത്. ഫസ്റ്റ് വണ്, 2 to 3 hours കൂടുമ്പോൾ ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഫീഡ് ചെയ്യുന്നത് നിങ്ങളുടെ ബോഡി നിങ്ങളുടെ കുഞ്ഞിൻ്റെ ഡിമാൻഡ് അനുസരിച്ചിട്ട് മിൽക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. സെക്കൻഡ്, നൈറ്റിലും ഫീഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. രാത്രി കാലങ്ങളിൽ മുലയൂട്ടാതിരിക്കുന്നത് നിങ്ങളുടെ മുലപ്പാലിൻ്റെ ഉൽപ്പാദനം കുറയുന്നതിന്, അതായത് മുലപ്പാലിൻ്റെ പ്രൊഡക്ഷനിൽ ഒരു ഡിപ്പ് വരുന്നതിന് കാരണമായേക്കാം. കാരണം രാത്രിയിൽ പ്രൊലാക്റ്റിൻ ഹോർമോണിന്റെ ലെവൽ കൂടുതലായിരിക്കും. ഇത് നാച്ചുറലായിട്ട് മിൽക്ക് പ്രൊഡക്ഷനെ ഡബിൾ ആക്കുന്നതിന് സഹായിക്കുന്നതാണ്. തേർഡ്, 8 to 12 glass വെള്ളമെങ്കിലും കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഹൈഡ്രേഷന് മിൽക്ക് പ്രൊഡക്ഷനെ എഫക്ട് ചെയ്യുന്നതാണ്. അതിനാൽ നിങ്ങൾ ഓരോ തവണ കുഞ്ഞിന് ഫീഡ് ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പായിട്ട് ഓരോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഫോർത്ത്, സ്ട്രെസ്സും ടെൻഷനൊക്കെ കുറക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത് നെഗറ്റീവായിട്ട് മിൽക്ക് പ്രൊഡക്ഷനെ എഫക്ട് ചെയ്യുന്നതാണ്. ഫിഫ്ത്ത്, പറ്റുന്ന സമയങ്ങളിൽ നല്ലപോലെ ഉറങ്ങുന്നതിന് വേണ്ടിയിട്ടും റെസ്റ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ടും മൈൻഡൊക്കെ റിലാക്സ് ആയിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സിക്സ്ത്, ഭക്ഷണത്തിൽ ഇലക്കറികൾ, പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ ഉൾപ്പെടുത്തുക. ഇത് നിങ്ങളുടെ മുലപ്പാലിന്റെ ക്വാളിറ്റി വർദ്ധിപ്പിക്കുന്നതിനും മിൽക്ക് പ്രൊഡക്ഷനെ ഇൻക്രീസ് ചെയ്യുന്നതിനും സഹായിക്കുന്നതാണ്.